ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം കാണുന്ന ആളുകൾ ഇന്നും ഇന്നലെയുമല്ല ഈ സ്വതന്ത്ര ഭാരതത്തിലും സർവോപരി കേരളത്തിലും ഉണ്ടായിട്ടുള്ളത്. ഇതിനു മുമ്പും കേരളം ഇത്തരക്കാരെ കാണുകയും പ്രതിരോധിക്കുകയും ചെയ്തു തന്നെയാണ് ഇന്ന് ഈ ജനാധിപത്യ സ്വതന്ത്ര ഭാരതത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതിനു മുമ്പും ഞങ്ങൾക്ക് മാത്രമായിട്ട് മതത്തിന്റെ പേരിൽ ഒരു രാജ്യം വേണമെന്ന് ആവശ്യപ്പെട്ട ആളുകൾ, ഇവരുടെ കുഴപ്പമല്ല, ഇവരുടെ പ്രശ്നമല്ല ഇത് ആവശ്യപ്പെടുന്നത്. 6-ാം നൂറ്റാണ്ടിന്റെ കിതാബ് പ്രകാരം മുസ്ലിം ഭരണാധികാരിയുടെ കീഴിലായിരിക്കണം നമ്മൾ ഭരിക്കപ്പെടേണ്ടത്. ആ ഭരണാധികാരി നിശ്ചയിക്കുന്ന ഇമാമിന്റെ പിന്നിൽ നിന്നിട്ടാണ് നമ്മൾ നമസ്കരിക്കേണ്ടത്. കട്ടവന്റെ കൈ മുറിക്കണം, മതം വിട്ടാൽ അവനെ കൊല്ലണം, ദുർനടപ്പുകാരിയെ എറിഞ്ഞു കൊല്ലണം, കാരനെ എന്ത് ചെയ്യണമെന്ന്.